ഏട്ടാ, എത്ര മണിക്ക് വന്നതാ?
രാവിലെ ഒരു അഞ്ചരയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാൻ തുടങ്ങിയാണ്. ഇവിടെ ഈ ഫ്രണ്ട് ഇനിയും ഒരു പത്തമ്പത് പേരുണ്ട് അവിടെ. ഇതെല്ലാം കഴിയുമ്പോഴേക്ക് എന്നെ മുന്നിൽ നിന്ന് ഒരുപാട് ആൾക്കാർ തിരിച്ചുപോയി.
U H I D കാർഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഇന്നാണ് അറിയുന്നത്, ആദ്യമായിട്ടാണ് നമ്മൾ അറിയുന്നത്. ഇവിടെ വരുമ്പോഴല്ലേ ഇതൊരു മുൻകൂട്ടി ഒരു തീരുമാനമൊക്കെ എടുത്തിട്ട് ചെയ്യണേ കുഴപ്പമില്ല. ഇത് പെട്ടെന്ന് ഇങ്ങനെ തീരുമാനം ജനങ്ങൾ ബുദ്ധിമുട്ടല്ലേ.
ഇന്നലെ മുതലാണ് തീരുമാനം.
ഇന്നലെ തീരുമാനം. വയസ്സാ വയസ്സാൾ കരഞ്ഞിട്ട് തിരിച്ചു പോകുന്നു. പാവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
അമ്മ എത്ര മണിക്ക് വന്നതാ?
ഞാൻ അഞ്ചര ഫസ്റ്റ് ബസ്സിന് വന്നതാണ്.
ഇതുവരെ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല?
എനിക്ക് കഴിഞ്ഞിട്ടില്ല.
ഏത് ഡോക്ടറെ കാണിക്കാൻ വന്നാ?
ഞാൻ മാനസിക രോഗത്തിനുള്ള ഡോക്ടറെ കാണിക്കാൻ വന്നു.
ഉമ്മ എത്ര മണിക്ക് എത്തി അവിടെ?
ഏഴ് മണിക്ക്.
ഏഴ് മണിക്ക് വന്നാണ്. ഡോക്ടറെ കാണിക്കാൻ പറ്റിയില്ല?
ഇല്ല ഇല്ല.
ഏത് ഡോക്ടറെ കാണിക്കാൻ വന്നത്?
ചെവി ഡോക്ടറെ കാണിച്ചാ.
ഈ യു എച്ച് ഐ ഡി കാർഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇവിടെ വന്ന ശേഷമാണ് അറിയുന്നത്. കുറച്ച് പേര് ആധാർ കാർഡ് പോലും കൊണ്ടുവന്നിട്ടില്ല. ആർക്ക് ആധാർ കാർഡ് ഫോണില്ലാത്തവരുണ്ട്. ഒ ടി പി വേണമെന്ന് പറഞ്ഞു. ഇവിടെ എന്താ നിന്നിട്ട് ഏഴ് മണിക്ക് എത്തിയതാണ്. നാല് മണിക്കൂറായി ഭക്ഷണം വെള്ളം പോലും ഇല്ലാണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരാൾ മാറി നിൽക്കാൻ പോലും ഇല്ലാണ്ടാണ് ഈ നേരം വരുന്നത്. ഇപ്പോഴാണ് നമുക്ക് അറിയണത് എന്താണ് യു എച്ച് ഡി കാർഡ് എന്നുള്ളത്.
ഇവിടെ ഞാൻ ഏഴ് മണിക്ക് വന്നാണ്.
ഏത് ഡോക്ടറെ കാണിക്കാൻ വന്നാ?
ഞാൻ ഓർത്തോന്റെ
ഡോക്ടറുണ്ട്, അതിന് കാണാൻ
കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒ പി ടിക്കറ്റ് പോലും കിട്ടിയില്ല.
ഇല്ല ഇല്ല, ഒ പി ടിക്കറ്റ് പോലും കിട്ടിയിട്ടില്ല.
എന്താ പറയുന്നത് ഇവരെന്താ പറയുന്നത്?
വെയിറ്റ് ചെയ്യാൻ പറയാണ്, വെയിറ്റ് ചെയ്യാൻ പറയാണ്.
U H I D card വേണമെന്ന് പറയുന്നുണ്ട്.
ആ, അത് അത് പറയുന്നുണ്ട്. അത് അത് ഇപ്പോൾ അത് സാധാരണ മൊബൈലുള്ളവർക്കൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. തൽക്കാലം ഇപ്പോൾ സീൽ ചെയ്തിട്ട് വിടുന്നുണ്ട്. ആ, സീൽ ചെയ്ത് വിടാൻ തീരുമാനമാണ്.
ഈ തിരക്ക് കാരണം സീൽ ചെയ്തു
ഏഴ് മണിക്ക് വന്നാണ് ഡോക്ടർമാർ. ഇനി ഒരു മണിക്ക് പോയാ ഞങ്ങൾ നമ്മാരിന്ന് വന്നിട്ട് ഡോക്ടറിനെ കാണാണ്ട് പോയി വന്നാൽ എന്താ കാര്യമുള്ളത്?
ഏഴ് മണിക്ക് എത്തിയതാണ്. ഇനി എത്ര നേരം?
ഒ പി ടിക്കറ്റ് പോലും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ഇനി എപ്പോഴാണ് ഡോക്ടറെ കാണിക്കുക എന്നുള്ളതാണ്.
ഞങ്ങൾ കാണിക്കണമെങ്കിൽ ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ പതിനൊന്ന് മണി പത്ത് മണിയാകുമ്പോഴേക്ക് കഴിയും. പിന്നെ മരുന്ന് വാങ്ങിയിട്ടൊക്കെ ഒന്നരയാകുമ്പോൾ പോണതാണ്.
സാധാരണ പത്ത് മണിയാകുമ്പോൾ ഡോക്ടറെ കാണിച്ച് ഒരു മണിയാകുമ്പോൾ മടങ്ങാറില്ലാണ്.
മടങ്ങാറുണ്ട്. ഒന്നരയാകും ചിലപ്പോൾ രണ്ടര. മരുന്ന് വാങ്ങുമ്പോൾ തിരക്കുണ്ടാവുമല്ലോ, അതൊക്കെ വാങ്ങിയിട്ടേ പോകും.
പന്ത്രണ്ടേ കാലാവാറായി.
പന്ത്രണ്ടേ കാലം അതെ കിട്ടിയിട്ടില്ല. അതാണ് എന്താണ് ഇതിപ്പോൾ ഇതിനെ ഒരു കാരണം വയ്ക്കുമ്പോൾ ഞങ്ങൾ
U H I D card ഉണ്ടോ?
അത് കണ്ടിട്ടില്ലേ.
എന്താണ് ആധാർ കാർഡോ? ആധാർ കാർഡ് ആ ഇൻഷൂറഡ് കാർഡ്, ഇൻഷൂറല്ല.
U H I D card കൊണ്ടൊരു പുതിയ കാർഡ് വേണം. ഇവിടെ പല ആളുകൾക്കും യു എച്ച് ആ ഈ card U H I D card എന്ന് പറയുന്ന ഈ കാർഡ് വേണം. ഇതുള്ള ആളുകൾക്ക് മാത്രമേ ഇവിടെ ഒ പി ടിക്കറ്റ് നൽകുന്നുള്ളൂ. നിങ്ങൾക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല അല്ലേ?
ഇല്ല, അറിയില്ല അറിയില്ല അറിയില്ല. അത് എഴുപത് വയസ്സ്.
ഞാൻ എട്ട് മണിക്ക് വന്നതാണ് ഇവിടെ. നേരം പന്ത്രണ്ട് മണി കഴിഞ്ഞു. ഇതുവരെ ഒന്നും ആയിട്ടില്ല. പിന്നെ ഇപ്പോൾ സാധാ ഫോണുള്ളവർക്ക് ഈ കാർഡ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എത്ര മണിക്ക് എത്തി ചേച്ചി?
ഏഴ് മണിക്ക്.
കാണിക്കാൻ കഴിഞ്ഞില്ല ഡോക്ടറെ? കാണിക്കാൻ എന്താ പറയുന്നത് ഇപ്പോൾ?
ഇല്ല ഇല്ല. ഒ പി കിട്ടിയിട്ടില്ല.
എന്താ ഇവർ കാരണം എന്താ പറയുന്നത് ഒ പി ടിക്കറ്റ് തരാതിരിക്കാൻ?
എന്താണ് ഈ ആധാർ കാർഡിൻ്റെ നമ്പർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര തിരക്കാണ്. അപ്പോൾ എല്ലാവരും സഹകരിച്ചിട്ടത് ചെയ്ത് തീർക്കണം.
ആധാർ കാർഡ് കയ്യിലുണ്ടായിരുന്നോ?
ഉണ്ട് ഉണ്ട്.
ആധാർ കാർഡ് കൊണ്ട് വന്നേ?
വന്നു വന്നു രാവിലെ മറ്റേ ഏഴ് മണിക്ക് വന്നാണ്. ആധാർ വേണം പറഞ്ഞ് ഇപ്പോൾ ഫോൺ നമ്പർ മതിയെന്ന് ഇത് ഇതാ ഇപ്പോൾ പറയുന്നത്.
തന്നെ ഇപ്പോഴന്നെ പലതും അറിയണത് തന്നെ I D Aadhaar card വേണമെന്നുള്ളത്. ഇവിടെ വന്നപ്പോൾ കുറച്ച് പേര് തിരിച്ചു പോകണമെന്ന് കണ്ടു. പിന്നെ ഇപ്പോൾ ഫോട്ടോ ഉള്ളത് കൊണ്ട് കുറച്ച് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടു. അപ്പോൾ ശരി, ഞങ്ങളുടെ കയ്യിലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ സംഭവം എന്നുള്ളത് അറിയാൻ പാടില്ല.
ഫോൺ നമ്പർ മതി പറഞ്ഞു.
ഇനിയിപ്പോൾ ഡോക്ടറെ കാണിച്ചു പോകുമ്പോൾ നേരം വൈകൂല അല്ലേ?
വൈകും,
എന്തായാലും വൈകും.
ആക്സിഡന്റ് ആയിട്ട് വന്നിട്ട്
ടോക്കൺ കൊടുക്കാറെന്നൊക്കെ ആട്ടെ. ഇതിപ്പോൾ ഇത്ര ഇത്ര നേരമായില്ലേ, ഇനിയിപ്പോൾ വൈകും എന്തായാലും. ഇത് കിട്ടിയിട്ട് കാണിച്ചിട്ട് പോകുമ്പോൾ.
എട്ട് മണിക്ക് വന്നതാണ്. ഇതാ കാലും കൈയൊക്കെ വേദന എടുത്തിട്ട് നിൽക്കുകയാണ്. നിൽക്കാൻ ടോപ്പി ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ആധാർ കാർഡ് അന്ന് എടുത്തിട്ട് വന്നപ്പോൾ വേണ്ട പറഞ്ഞു. ഇപ്പം ഇന്ന് എടുത്തിട്ട് വന്നിട്ടില്ല. ഇനി കിട്ടുമോ എന്നുള്ളത് അറിയില്ല. എന്താ സംഭവം എന്നറിയില്ല. നമ്മൾ ഫോണുണ്ട്, പിന്നെ ആദ്യത്തെ ടിക്കറ്റ് ഇതുണ്ട്, ഡോക്ടറിൻ്റെ ചീട്ടുണ്ട്. തരില്ല എന്നൊക്കെ പറയുന്നത്. നോക്കാം.
ഒ പി ടിക്കറ്റ് കിട്ടിയിട്ട് എപ്പോഴാണ് ഡോക്ടറെ കാണിക്കുക?
അതപ്പം ഞങ്ങളിപ്പോൾ ഇതാ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്, നോക്കാം.
എത്ര മണിക്ക് വന്നതാ ടിക്കറ്റ് എടുക്കാൻ?
ടിക്കറ്റ് എടുക്കാൻ ഇവിടെ എട്ട് മണിക്ക് എത്തി.
എട്ട് മണിക്ക് എത്തി. ഇത്ര നേരം ഒ പി ടിക്കറ്റ് കിട്ടിയില്ല?
കിട്ടിയില്ല കിട്ടിയില്ല.
ഈ UHID കാർഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ഇവിടെ വന്നപ്പോ കേട്ട് ഇവിടെ വന്നപ്പോ കേട്ട്
വന്നപ്പോഴാണ് കേൾക്കുന്നത്. ഇതിനു മുമ്പ് കേട്ടിട്ടില്ല?
എത്ര മണിക്ക് വന്നാണ് ഇവിടെ?
ഞങ്ങളൊക്കെ ഇവിടെ ഒമ്പത് മണിക്ക് വന്നാണ്. ഇവിടെ ഒരു സെക്യൂരിറ്റി ആരും ഇല്ല ഒന്ന് നിയന്ത്രിക്കാൻ.
ഇത് എം എൽ എ ആയാലും എം പി ആയാലും അവരെ ശ്രദ്ധയിൽപ്പെടണം. ഇതെന്താ പറയുക, ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ.
U H I D card പുറത്തെവിടെയും വെച്ച് നടപ്പാക്കുകയാണെങ്കിൽ
സൗകര്യം, തീർച്ചയായും സൗകര്യം. നാല് അഞ്ച് മണിക്കൂർ സമയമാണ് ഇവിടെ ആളുകൾ ക്യൂ നിൽക്കുന്നത്. ഭക്ഷണം അതെ അതെ.
കാണിക്കാൻ കൂടുതൽ സമയം വേണ്ടി വരും.
നമ്മൾ പോണ സമയത്ത് ഡോക്ടർ പോവുകയും ചെയ്യും.
എല്ലാവർക്കും ഡോക്ടറെ
ഇവിടെ ഒരു ശരിക്കും നിയന്ത്രിക്കാൻ ഒരു സെക്യൂരിറ്റിയുടെ ആവശ്യമാണ്. ഇത് ആൾക്കാർ വരുന്നവരൊക്കെ ക്യൂ നിൽക്കുന്നവർ നിൽക്കുക, അല്ലാത്തവർ കയറി പോകും.
ഡോക്ടർ സമയമായി, ഡോക്ടർ പൊയ്ക്കോളും, ഒ പിന്ന് പൊയ്ക്കോളും, പിന്നെ നാളെ വരണം.
സ്ഥിരമായി ഇവിടെ ജില്ല
ഇവിടെ തന്നെയാണ് കാണിക്കുന്നത്.
ഇന്നിപ്പോ എത്ര മണിക്ക് എത്തി?
ഇന്ന് ഒമ്പതരക്ക്.
ഞങ്ങൾ എട്ട് മണിക്ക്.
ഒ പി ടിക്കറ്റ് കിട്ടിയിട്ടില്ല.
ആറ് മണിക്ക് വന്നിട്ട് കാലിൽ നീരും കൊണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറായി. സംസാരം നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് ജില്ലാ ആശുപത്രി നോക്കാനുള്ള അതിനുള്ള ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. ഡോക്ടർമാർ അതിനുള്ളതൊന്നും നോക്കണമൊന്നുമില്ല. ഇതത്രേ പറയാനുള്ളത്.
ലാസ്റ്റാ നിൽക്കുന്ന ക്യൂവിന്റെ ഒ പി ടിക്കറ്റ് കിട്ടുമോ?
അറിയില്ല, പോയാലേ അറിയുള്ളൂ.
ഏത് ഡോക്ടറെ കാണിക്കാൻ വന്നാ?
കാർഡിയോളജി.
എവിടെ വരുന്നത്?
ഞങ്ങൾ മങ്കര.
ഇതിനെ കുറിച്ച് അറിഞ്ഞിരുന്നു? ഈ തിരക്ക് എന്താ ഉണ്ടായെന്ന് അറിഞ്ഞോ? ഒരു U H I D card വേണം. ആ കാർഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആധാർ കാർഡല്ലേ?
ആധാർ കാർഡല്ല, U H I D card കൊണ്ടൊരു കാർഡ് വേണം.
അതൊന്നുമില്ല.
ആധാർ കാർഡ് കൊണ്ടുവന്നിട്ടുണ്ട്. എവിടുന്ന വരുന്നത്?
കൊടുമ്പിൽ നിന്നാണ്. കൊടുമ്പ് ഞാൻ എട്ട് മണിക്ക് വന്നാണ്, ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
കാണിക്കാൻ കണ്ടില്ല.
ഞാൻ പിന്നെയും കുഴപ്പമില്ല, വയസ്സായ ഒരുപാട്.
കിട്ടിയോ? ഒ പി ടിക്കറ്റ് കിട്ടിയോ?
ഇല്ല, കിട്ടിയിട്ടില്ലേ. പഴയ ചീട്ടുണ്ട്, പഴയ ഒ പി ഉണ്ട്, കിട്ടിയിട്ടില്ല.
വന്നതാണ്.
വരി നിന്നില്ല അപ്പോ?
വരി നിന്നോ? ഇപ്പൊ പഴയ ഒ പി ഉണ്ടെങ്കിൽ സീല് വെച്ച് തരും പറഞ്ഞു, സീല് വെച്ച് തരും പറഞ്ഞു. അപ്പൊ ഞങ്ങൾ നോക്കാൻ വേണ്ടി.
ഇവിടെ ഈ ആദ്യം അനൗൺസ്മെൻറ്റ് ചെയ്യാണ്ട് വന്ന ആൾക്കാരൊക്കെ ഇടങ്ങേറാണ്. ഇത്രയും നേരം ഇത്ര
ഇതിനെ ഇതിനെക്കുറിച്ച് നിങ്ങൾ നിങ്ങൾ അറിഞ്ഞിരുന്നില്ലേ? യു എച്ച് I D കാർഡിനെ കുറിച്ച് അറിഞ്ഞിരുന്നില്ല?
ഇല്ലില്ല, ഇന്ന് ഇന്നാണെന്നുള്ള കാര്യം അറിയില്ല അറിയില്ല. നീ എത്ര ഇതിൽ ഇത് അതന്നെ അതിൻ്റെ സിസ്റ്റം എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയില്ലല്ലോ സാറേ.
അല്ല, ഈ U H I D card കിട്ടിയാൽ പിന്നീട് നിങ്ങൾക്ക് ഈ ക്യൂ നിൽക്കണ്ട.
എല്ലാവർക്കും അറിയോ? ഇപ്പം എല്ലാവർക്കും ഇപ്പം ഈ ഈ ഓൺലൈനിലൂടെ കയറാനോ അതിൻ്റെ സംവിധാനം അറിയില്ലല്ലോ. അത് ഇപ്പം ഞാൻ വേറെ ആൾ മുഖാന്തരം ഞാൻ എടുത്തു.
ഇക്കാക്ക് കിട്ടിയോ U H I D card കിട്ടിയോ?
പക്ഷേ എൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, മൊത്തം ജനങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത്.
ഓൺലൈൻ വഴിക്കാണോ എടുത്തത്?
അല്ലല്ല, ഇവിടെ നേരിൽ വന്നിട്ട് എടുത്തത്.
എത്ര മണിക്ക് വന്നപ്പോ?
ഇതെല്ലാവർക്കും അറിയില്ലല്ലോ.
എത്ര മണിക്ക് വന്നു?
ഞാൻ മിനിങ്ങാന്ന് എടുത്തു, പക്ഷേ ഭാര്യയ്ക്ക് വേണ്ടി ഇന്ന് എടുക്കാൻ വേണ്ടി വന്നു. എന്നെ ഭാര്യയ്ക്ക് അന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ എടുക്കുമ്പോൾ ഇവരുടെ സിസ്റ്റമൊക്കെ മാറി, വേറെ ആൾക്ക് എടുക്കാനും പറ്റില്ല. ഇപ്പം എൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, എല്ലാവർക്കും ഇത് ഈ ഓൺലൈനിൽ സംവിധാനം എല്ലാവർക്കും ചെയ്യാൻ അറിയില്ലല്ലോ.